ONV സാറിന്റെ കുഞ്ഞേടുത്തി. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നും ഏറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്ത് പൊട്ടും. ഈറൻമുടിയിൽ എള്ളെണ്ണ മണം, ചില നേരമ തുമ്പത്തൊരു പൂവും. കയ്യിലൊരൊറ്റ കുപ്പിവള, മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിയിട്ട് മാറോടു ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിന്റെയും ആരും കേൾക്കാത്ത കഥ പറയും. എന്തിനീ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്? എന്തിനീ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടി കൊതിപ്പിക്കാൻ? അണ്ണാർ കണ്ണനു മണ്ണു ചുവന്നതും കുഞ്ഞിത്തത്ത പയറു വറുത്തതും ആയർ പെണ്ണിന്റെ പാൽക്കുടം തൂവിയൊരായിരം തുമ്പപ്പൂ മണ്ണിലുതിർന്നതും പാവം തെച്ചിക്ക് ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കാർമുകിൽ കാവടി തുള്ളിയുറഞ്ഞിട്ടു നിർഭേതു താഴെ തളർന്നേ വീണതും നക്ഷത്രപ്പാടത്ത് പോയി തിന്നാരോ പുത്തൻ പൊന്നരി വാളുമായി വന്നതും പയ്യെ പയ്യൽ പകൽ കിളി കൂടുവിട്ടയ്യോ വെള്ളി തൂവൽ കുടഞ്ഞതും കാക്കയിരുന്ന് വിരുന്ന് വിളിച്ചതും കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടായിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടത് ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവയിലങ്ങു വെള്ളം കുടിപ്പാൻ പെട്ടെന്ന് പോയി തിരികെ വരുന്നതും കുഞ്ഞേടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. നമോ ബാക്കി പിന്നെ.